നമ്മൾ ഒരു സാധാരണ ഇങ്ങനെ ചുരുക്കി റഹ്മാനെ അല്ലെങ്കിൽ റഹീമെ എന്നൊക്കെ വിളിക്കുമ്പോൾ, ഇപ്പോൾ റഹീം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ വിളിച്ചു എന്നതും കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ റഹ്മാൻ എന്നത് അള്ളാനെ മാത്രം വിളിക്കാൻ പറ്റുന്ന ഒരു പേരാണ്. അപ്പോൾ അത്തരം പേരുകൾ, അള്ളാഹ്ക്ക് മാത്രമായിട്ടുള്ള പേരുകൾ, അത് അബ്ദ് ചേർത്തിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്.
ആ.
എന്നാൽ അള്ളാഹ്ക്കും പറ്റും, ഉപയോഗിക്കും, വ്യക്തികൾക്ക്, മനുഷ്യർക്കും ഉപയോഗിക്കും. അങ്ങനത്തെ പേരുകളുണ്ട്. ഇപ്പോൾ റഊഫ്, അള്ളാഹു റഊഫ് ആണ്. നമ്മൾ അബ്ദുർ റഊഫ് എന്ന് പേരിടും.
ആ.
ആ മനുഷ്യനെ നമുക്ക് വേണമെങ്കിൽ റഊഫെ എന്ന് വിളിക്കാം.
ആ.
കാരണം റഊഫ് എന്ന പേര് മനുഷ്യർക്കും പറ്റും, അള്ളാഹുവിനും പറ്റും, അള്ളാഹുവിനുണ്ട്.
ആ. ഉം.
റഹീം എന്ന പേര് മനുഷ്യർക്കുമുണ്ട്, അള്ളാഹുവിനുണ്ട്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റിയിട്ട് ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് പറഞ്ഞില്ലേ?
ആ. ആ.
അപ്പോൾ അത്തരത്തിലുള്ള പേരുകൾ. എന്നാൽ അബ്ദുർ റബ്ബ് എന്നൊരാൾക്ക് പേരിട്ടു, നമ്മളവനെ റബ്ബേ എന്ന് വിളിക്കാൻ പറ്റൂലല്ലോ.
ആ.
അബ്ദുർ റബ്ബ് എന്നൊരാൾക്ക് പേരിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളവനെ റബ്ബേ എന്ന് വിളിക്കാൻ പറ്റൂല. അബ്ദുള്ള എന്ന് പേരിട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹ് എന്ന് വിളിക്കാൻ പറ്റാത്തതുപോലെ തന്നെ. അപ്പോൾ അത്തരം പേരുകൾ നമ്മൾ അബ്ദ് ചേർത്തിട്ടേ വിളിക്കാൻ പറ്റുള്ളൂ.
ആ.
ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് റഹ്മാൻ എന്നുള്ളത്.
റഹ്മാൻ എന്ന് വിളിക്കാൻ പറ്റൂല.
ഇല്ല, അല്ല, വിളിക്കാൻ പറ്റില്ല. അബ്ദുറഹ്മാൻ എന്ന് തന്നെ ആയിരിക്കണം വിളിക്കേണ്ടത്.